Marimayam.
Hello, ആ എന്താ പഞ്ചായത്തില്? ഞാനില്ല, ഞാൻ ഈ ഞാനിത് മാറാതെ ഇവിടുന്ന് ഒരു പുറത്തേക്ക് ഇറങ്ങണില്ല. ആ ഇനി മഴയൊക്കെ പെയ്തിട്ട് ഒന്ന് ഭൂമി തണുക്കട്ടെ, എന്നിട്ടേ വരണുള്ളൂ. ആ ശരി ശരി ശരി. അപ്പോൾ പഞ്ചായത്തിലെ കാര്യങ്ങളൊക്കെ ഞാൻ ഇല്ലെങ്കിൽ അങ്ങ് ചെയ്തോ നീ. ആ അല്ലേ, ആ ഓക്കെ ഓക്കെ. ആ സുഗത, എന്താ?
ആ അല്ല, എന്നോട്
ശേ, ഇത് എന്തൊരു മായ. ഹലോ, ആ എന്താ? ഇല്ല, ഏട്ടൻ പുറത്തേക്ക് പോയതാണല്ലോ. ആ വന്നാ പറയാട്ടോ. ശരി. ഇങ്ങനെയൊക്കെ ചില പരിപാടികൾ വേണ്ടി വരും ഇതിൻ്റെ ഇടയ്ക്കേ.
ഇതെന്താ കയ്യിനെ പറ്റിയേ?
ഏ കയ്യിന് എൻ്റെ സുഗത ഒന്നും പറയണ്ട, സൂര്യാഘാതം തൻ്റെ പശുവിന് പറ്റിയത് തന്നെ.
ആ
പശു ചത്തു, ഞാൻ ചത്തില്ല, അത്രയും എളുപ്പം മാറ്റം.
പശു പോയി. അത് പത്ത് എഴുപതിനായിരം ഉറുപ്പ്യ കൊടുത്തിട്ട് വാങ്ങിയത് അത്.
എന്ത് പൊട്ടണ ഈ എടാ, ഇൻഷുറൻസ് എടുക്കണ്ടേ?
അല്ല, അത് ഇത്ര പെട്ടെന്നൊരു സൂര്യാഘാതം വന്ന് ചാവുന്ന ഞാൻ കരുതിയില്ലോ അമ്പറേ.
എന്തിനാ സൂര്യാഘാതം വരണ? പാമ്പ് കടിച്ചു എന്നാലും പശു ആവൂലേ?
ഓ
ഇതേപോലെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ നഷ്ടപരിഹാരം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഇൻഷുർ ചെയ്യണത്.
ആ അല്ല, അപ്പൊ മെമ്പർ പറഞ്ഞില്ലേ എന്താ പ്രകൃതി ഇതിൽ പെട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്ന് പറഞ്ഞു.
അപ്പൊ അത് ചെയ്തിട്ടില്ല നീ. ആ അത് കിട്ടും.
ആ
അത് ഒരു പതിനാറായിരത്തി നാനൂറ് രൂപ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
അതല്ലേ, എന്നാ ഞാൻ അത് പോയി മേടിക്കാം പഞ്ചായത്തിൽ നിന്ന്.
എവിടുന്ന്? പഞ്ചായത്തിൽ എന്താണ്?
പൈസ കിട്ട അവിടെ നിന്നല്ലേ?
ഏ പഞ്ചായത്തിൽ നിന്നല്ല, അത് മൃഗാശുപത്രിയിൽ നിന്നാണ്.
അല്ലാതെ അവിടെ നിന്നല്ലേ കിട്ടുക? ആ ആ ഈ മൃഗാശുപത്രി എവിടെ നിൽക്കാറിയാം? റെയിൽവേ സ്റ്റേഷൻ്റെ ഇടല്ലേ, ഞാൻ അവിടെ നിന്ന് മേടിക്കാം.
ആ എപ്പോട്ടൊക്കെ ഈ പോണത്?
അല്ല, മൃഗാശുപത്രി പോയിട്ട് കാശ്
ആ അങ്ങോട്ട് ഓടി ചെല്ലുമ്പോഴേക്ക് കിട്ടൊന്നുമില്ല.
അല്ല, എന്താ പറയുക, ആ ശീതളിനെ കുറെ പൈസ കൊടുക്കാണ്ട് അയാളുടെ നിന്ന് പലിശയ്ക്ക് മേടിച്ചിട്ടാ ഈ പശുവിനെ.
നീയേ നീ ഒരു കാര്യം ചെയ്തേ, ഈ വെള്ളം ഈ തോർത്ത് ഇത് മുക്കിട്ടെ ഒരു ലേശം ഇവിടെ തളിച്ചങ്ങോട്ട്
ഏ അതെ,
അല്ലേ ഒരു സുഖം ഉണ്ടാക്കി. ഈ കൈ കൊണ്ട് ഇങ്ങോട്ട് തളിക്കുമ്പോ ഒരു ശരിയാവണില്ല, ഇത് പൊക്കാനും വയ്യതാണ്. ചെറുതായിട്ട് മതിട്ടാ. ആ ഹാ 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 എന്താ ആ പതുക്കെ പതുക്കെ.
ഒന്നിങ്ങനെ ഒപ്പിയാലോ?
ആ ആ പിന്നെ സുഗത, ഇപ്പൊ തന്നെ മൃഗാശുപത്രി പോവാ, എന്നിട്ട് ഡോക്ടറെ കാണുക.
ആ ഓ ഡോക്ടറെ ഒന്ന് കാണാൻ, ഡോക്ടറേനെ ഒന്ന് കാണാനേ.
ആ ആ എന്നാ കാര്യം എന്നാ?
വീട്ടിലേ പശു ചത്തു.
ആ അത് ശരി.
ആ, ഈ പശു ചത്ത കാര്യം ഒന്ന് ഡോക്ടറോട് പറയാൻ.
നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ നമ്പർ തന്നേക്ക്, നിങ്ങൾ ഡോക്ടർ വാങ്ങിച്ചാൽ ഞാൻ പറയാം, ഡോക്ടർ അങ്ങോട്ട് വിടാ.
ആ അല്ല, ഡോക്ടർ അങ്ങോട്ട് വരണമെന്നില്ല. അപ്പൊ പശുവിനെ കുഴിച്ചിട്ടു.
പിന്നെ എന്തിനാ വരുന്ന ഡോക്ടർ റീത്ത് വെക്കുവാനാ, ഇല്ല സഞ്ചാരത്തിന്റെ ഡേറ്റ് അറിയിക്കുവാനാ?
അല്ല, ഈ പശു ചത്ത ഇവിടുന്ന് പൈസ സഹായം കിട്ടുമെന്ന് പറഞ്ഞു.
ഓ, ധനസഹായത്തിന്.
ആ,
അത് ശരി.
പശുവിനെന്തെങ്കിലും അസുഖം ഉണ്ടേനാ?
ഒരസുഖം ഉണ്ടായിരുന്നില്ല.
പിന്നെങ്ങനെയാ ആത്മഹത്യ ചെയ്തിയാ?
അല്ല, ഈ സൂര്യതാപം അടിച്ചിട്ടാണ് പശു ചത്തത്.
നിങ്ങൾക്ക് അത് പതിനാറായിരത്തി ഉറുപ്പ്യ കിട്ടും.
ആ, അത് മെമ്പർ പറഞ്ഞത്.
ഇനി ബാക്കി ഉണ്ടെങ്കിൽ മുപ്പത്തി ഉറുപ്പ്യ കിട്ടും.
ഈശ്വര, മുപ്പതിലും മേലൊക്കെ കിട്ടിയ എല്ലാ കടവും വീടും. ഇനിയിപ്പോ പതിനാറായാലും കുഴപ്പമില്ല, സർക്കാർ തരണല്ലോ, ഒന്ന് പിടിച്ചേക്കേ.
ആ ആ ആ
അപ്പൊ അത് മേടിക്കാൻ വന്നാണ്.
അങ്ങനെ കയ്യും വീശി വന്നാ ഒന്നും കിട്ടൂല.
പിന്നെ എന്താ
അതിന് അതിന്റെ രേഖയെല്ലാം വേണം.
എന്താ
പശു നിങ്ങൾ തന്നെയാ?
പശുവിൻ്റെ ആണേ.
അത് നിങ്ങൾ പറഞ്ഞാ പോരാ, നിങ്ങളെ വാർഡിലെ മെമ്പർ വരണം. നിങ്ങളെ മെമ്പർ ആരേനു?
Sathyasheelan.
ആ മൂപ്പരിന്ന് ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കണം. പശു നിങ്ങളതാണെന്ന് ഉറപ്പുവരുത്തുന്ന ഒരു സർട്ടിഫിക്കറ്റ് വേണം.
അത് Sathyasheelan അറിയാം എന്റെ പശുവാണെന്ന്. മെമ്പർ ഇവിടെ ഒരു കത്തല്ലേ വേണ്ടു, അത് ഞാൻ മേടിച്ചോണ്ട്.
ആ ഏ നിക്ക് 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 മെമ്പറെ മാത്രം പോരാ. ഈ പശുവിന്റെ പേരിൽ നിങ്ങൾ സർക്കാരിൽ നിന്ന് ഒരു ധനസഹായം കൈപ്പറ്റിയില്ല എന്ന് പറഞ്ഞ് വില്ലേജ് ഓഫീസിന്റെ ഒരു സർട്ടിഫിക്കറ്റും കൂടി വേണം.
ഞാൻ കൈപ്പറ്റിയിട്ടില്ല.
ആ അത് പശു മൂപ്പര് പറയണത്. ആ സർട്ടിഫിക്കറ്റ് വേണം.
മുപ്പതിന്ന് സർട്ടിഫിക്കറ്റോ? അപ്പൊ ഈ രണ്ട് പേപ്പറും കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടൂലേ?
ആ ഈ രണ്ടും കൂടി കിട്ടിക്കഴിഞ്ഞാൽ കിട്ടും.
ആ രണ്ടും കൂടി കൊണ്ടുവരിക.
ആ,
എനിക്ക് ഇവിടുന്ന് ഒരു ഫോം വരും, അത് പൂരിപ്പിച്ചിട്ട് സാറിന് എടുത്ത് കൊടുത്താൽ ബാക്കി പൈസ ബാക്കി കാര്യങ്ങളൊക്കെ സാറ് തന്നോളൂ.
എന്നാ ഞാൻ ആ പേപ്പർ റെഡിയാക്കിയിട്ട് വരാം.
ഉം കൊടുത്തോ.
കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതാണ്.
ഉം
ശരി.
ചോറ് ചോറ് കഴിച്ചാ?
ഏ ഇല്ല, ചോറ് കഴിച്ചിട്ടില്ല.
ചോറ് കഴിച്ചിനാ? നമ്മളിലിപ്പോ രണ്ടാളെ ചോറേ ഉള്ളൂ.
അല്ല, ഞാൻ പോണ വഴിക്ക് കഴിച്ചോളാം.
ആ ആയിക്കോട്ടെ.
എന്തെല്ലാം ടീമാ ഇതെല്ലാം.
പശു ചാവും കാത്താൻ തോന്നുന്നു.
ഉം പുറത്ത് കെട്ടിയതിരിക്കും ചിലപ്പോ. സൂര്യാതാപം വന്ന് മരിക്കട്ടെ വെച്ച് പുറത്ത് കെട്ടിയിരിക്കും.
പറഞ്ഞോട്. ആ ഇവരെല്ലാം ഇപ്പം പശുവിന് വാങ്ങും കൊല്ലും, അതിന്റെ കണക്കില്ലാത്ത പൈസ.
പൈസ പിടിക്കാൻ വേണ്ടിട്ടിരിക്കും ഇതിനല്ലോ. അതാ അത് അതിങ്ങ് മാറ്റി കെട്ടി കേട്ടോ. അത് എടുത്ത പശുവാന്നേ, കണക്കുണ്ട് അതിന്റെ അല്ലോ.
ഏ നല്ല പശുക്കുട്ടിയാ.
ആ കൊടുക്കാൻ കൊടുക്കുന്നൊന്നുമില്ല.
ആ അത് തന്നെയാ. എന്താ പരിപാടി?
ഇനിയിപ്പൊ അതിന് സൂര്യാഘാതം അടിക്കുവാ.
മാറ്റി കെട്ടിയാണല്ലോ.
Marimayam.